നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
In association with Aussie T V, near estate dot com is bringing real estate exhibitions to towns across Australia. Join us for the very first event in Cardinia Shire at the Cardinia Cultural Centre on Saturday, fourteenth March twenty twenty-six. Everyone is welcome and entry is absolutely free. For more details, visit near estate dot com or call oh four two six five three five one seven seven. Don't miss this chance to explore your dream home with near estate dot com.
Israel president Isaac ഹെർസോഗിന്റെ ഓസ്ട്രേലിയൻ സന്ദർശനത്തിനിടെ മെൽബണിൽ വൻ പ്രതിഷേധം. ഗാസയിലെ സൈനിക നടപടികളിൽ പ്രതിഷേധിച്ചും പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും നൂറുകണക്കിന് ആളുകളാണ് തെരുവിലിറങ്ങിയത്. മെൽബൺ സിറ്റി സെന്ററിൽ നടന്ന പ്രതിഷേധ പ്രകടനത്തിൽ ഫ്രീ ഗാസ എന്ന മുദ്രാവാക്യങ്ങളുമായി പ്രതിഷേധക്കാർ അണിനിരന്നു. പ്രസിഡന്റ് ഹെർസോഗിന്റെ സന്ദർശനം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട സംഘാടകർ ഇസ്രായേൽ നടപടികൾക്ക് ഓസ്ട്രേലിയൻ സർക്കാർ നൽകുന്ന പിന്തുണയെയും ശക്തമായി വിമർശിച്ചു. പ്രതിഷേധം കണക്കിലെടുത്ത് നഗരത്തിൽ വൻ പോലീസ് സന്നാഹത്തെയാണ് വിന്യസിച്ചിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിലായി നഗരങ്ങളിൽ തുടർന്ന പ്രതിഷേധ പരിപാടി പ്രസിഡന്റിന്റെ മടക്കയാത്രയോടെ അവസാനിച്ചിരിക്കുകയാണ്. കടുത്ത പ്രതിഷേധങ്ങൾക്കും വിവാദങ്ങൾക്കുമിടയിൽ ഇസ്രായേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗിൻ തന്റെ ഓസ്ട്രേലിയൻ സന്ദർശനം പൂർത്തിയാക്കി മടങ്ങി. ഗാസയിലെ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഓസ്ട്രേലിയയുടെ വിവിധ നഗരങ്ങളിൽ വൻ പ്രതിഷേധങ്ങൾ തുടരുന്നതിനിടെയാണ് സന്ദർശനം അവസാനിച്ചത്. ഓസ്ട്രേലിയയിലെ യഹൂദ സമൂഹത്തിന് ആത്മവിശ്വാസം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രസിഡന്റ് ഹെർസോഗ് സന്ദർശനം നടത്തിയത്. മെൽബണിലും സിഡ്നിയിലുമായി നടന്ന ചടങ്ങുകളിൽ അദ്ദേഹം പങ്കെടുത്തു. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ നടന്ന ആക്രമണത്തിന് ശേഷം ആഗോളതലത്തിൽ യഹൂദ വിരുദ്ധത വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിൽ ഓസ്ട്രേലിയൻ യഹൂദ സമൂഹത്തോടുള്ള ഐക്യദാർഢ്യം അദ്ദേഹം പ്രകടിപ്പിച്ചു. എന്നാൽ സന്ദർശനത്തിലുടനീളം പലസ്തീൻ അനുകൂല സംഘടനകളുടെ കനത്ത പ്രതിഷേധമാണ് അദ്ദേഹത്തിന് നേരിടേണ്ടി വരുന്നത്. സന്ദർശനം പൂർത്തിയാക്കി മടങ്ങിയ ഹെർസോഗ് ഓസ്ട്രേലിയൻ സർക്കാരും ഗവർണർ ജനറലും നൽകിയ സ്വീകരണത്തിന് നന്ദി അറിയിച്ചു. എന്നാൽ ഈ സന്ദർശനം ഓസ്ട്രേലിയൻ സമൂഹത്തിനുള്ളിൽ ഇസ്രായേൽ പാലസ്തീൻ വിഷയത്തിലുള്ള ഭിന്നത വീണ്ടും രൂക്ഷമാക്കിയതായാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ലിബറൽ പാർട്ടിയുടെ നേതൃസ്ഥാനത്ത് നിന്നും ആംഗസ് ടൈലർ പിന്മാറി. ലിബറൽ പാർട്ടിയുടെ ഡെപ്യൂട്ടി നേതൃസ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ നിന്ന് ഷാഡോ ട്രഷറർ ആംഗസ് ടൈലർ പിന്മാറിയത്. ഇതോടെ നിലവിലെ ഡെപ്യൂട്ടി ലീഡറായ സൂസൻ ലീ ആ സ്ഥാനത്ത് തുടരുവാനോ അല്ലെങ്കിൽ നേതൃനിരയിൽ കൂടുതൽ ശക്തമായ പദവിയിൽ എത്തുവാനുള്ള സാധ്യത വർദ്ധിച്ചു. പാർട്ടിയിലെ ഐക്യം നിലനിൽക്കുന്നതിനും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനുമായി താൻ മത്സരത്തിൽ നിന്ന് പിന്മാറുന്നതായാണ് ടൈലർ അറിയിച്ചത്. അതേസമയം സ്കോട്ട് മോറിസന്റെ പരാജയത്തിനു ശേഷം ലിബറൽ പാർട്ടിയുടെ പുതിയ നേതാവായി പീറ്റർ ഡട്ടൺ തെരഞ്ഞെടുക്കപ്പെടുമെന്നും ഏകദേശം ഉറപ്പായിട്ടുണ്ട്.
കുറ്റകൃത്യങ്ങൾ തടയുന്നതിന്റെ ഭാഗമായി കുറ്റവാളികളെ നിരീക്ഷിക്കാൻ ആംഗിൾ മോണിറ്ററിംഗ് സംവിധാനം വിപുലീകരിക്കുവാനുള്ള ക്വീൻസ്ലാൻഡ് സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ വ്യാപകമായി വിമർശനം. സർക്കാരിന്റെ ഈ നീക്കം പ്രായോഗികമല്ലെന്നും മനുഷ്യാവകാശ ലംഘനമാണെന്നും ചൂണ്ടിക്കാട്ടി വിവിധ സാമൂഹിക സംഘടനകളും നിയമവിദഗ്ധരും രംഗത്തെത്തി. കുറ്റവാളികളുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുവാൻ കാലിൽ ഘടിപ്പിക്കുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങൾ കൂടുതൽ പേരിലേക്ക് വ്യാപിപ്പിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇത് കുറ്റകൃത്യങ്ങൾ കുറയ്ക്കുവാൻ സഹായിക്കുമെന്ന് സർക്കാർ അവകാശപ്പെടുമ്പോഴും സാങ്കേതികമായ തകരാറ് മൂലം ഈ സംവിധാനം പലപ്പോഴും പരാജയപ്പെടുകയാണെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. ഇത്തരം ഉപകരണങ്ങൾ ധരിച്ചവർ വീണ്ടും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നത് തടയുവാൻ നിലവിലെ സംവിധാനത്തിന് സാധിക്കുന്നില്ല എന്ന പ്രധാന ആക്ഷേപവും നിലനിൽക്കുന്നുണ്ട്. Darwin Saint Alphonsa Syro Malabar പള്ളിയിലെ മതബോധന വർഷം നൈറ്റ്ക്ലിഫ് പള്ളി വികാരി ഫാദർ ജോൺ കെലിഹർ ഉദ്ഘാടനം ചെയ്തു. പള്ളി വികാരി റവറന്റ് ഡോക്ടർ ജോൺ പുതുവ അധ്യക്ഷ പ്രസംഗം നടത്തി. മതബോധനം കാലത്തിന്റെ ആവശ്യമാണെന്നും മതബോധനത്തിലൂടെ ഒരു വ്യക്തിയിൽ സാമൂഹികവും സാംസ്കാരികവുമായ നന്മ വളർത്തിയെടുക്കുവാനാകുന്നുവെന്നും ഇന്ന് ലോകം നേരിടുന്ന വലിയ പ്രശ്നങ്ങൾക്ക് മതപഠനം പരിഹാരമാകുന്നുവെന്നും അധ്യക്ഷ പ്രസംഗത്തിൽ ഡോക്ടർ ജോൺ പുതുവ പറഞ്ഞു. കൈക്കാരന്മാരായ ഡെനക്സ് ഡേവിഡ്, ആശാ തോമസ് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. മതബോധന പ്രിൻസിപ്പൽ ജീൻ ജോസ് വർഗീസ് സ്വാഗതവും വൈസ് പ്രിൻസിപ്പൽ ജീസ് എമിൽ നന്ദിയും അറിയിച്ചു. ഏകദേശം നൂറ്റി അൻപതോളം വിദ്യാർത്ഥികളും മുപ്പതോളം അധ്യാപകരും മതബോധന പ്രതിജ്ഞ ഏറ്റുചൊല്ലി. ഇറ്റലിയിലെ മിലാൻ കോർട്ടിനയിൽ പുരോഗമിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് വിന്റർ ഒളിമ്പിക്സിൽ ഓസ്ട്രേലിയയ്ക്ക് ആദ്യ മെഡൽ നേട്ടം. പുരുഷന്മാരുടെ ഫ്രീ സ്റ്റൈൽ സ്കൈയിങ് മോഗ്യൂൾസ് ഇനത്തിൽ കൂപ്പർ വുഡ്സിന് സ്വർണം സ്വന്തമാക്കിയതോടെ ഈ ഒളിമ്പിക്സിൽ ഓസ്ട്രേലിയയുടെ മെഡൽ വേട്ടയ്ക്ക് ആവേശകരമായ തുടക്കമാണ് ഉണ്ടായത്. കടുത്ത പോരാട്ടം നടന്ന ഫൈനലിൽ കാനഡയുടെ ഇതിഹാസ താരം മൈക്കൽ കിങ്സ്ബറിയെ അട്ടിമറിച്ചാണ് ഇരുപത്തിയഞ്ചുകാരനായ വുഡ്സ് സ്വർണം നേടിയത്. ഇരുവരും എൺപത്തിമൂന്ന് പോയിന്റ് ഏഴ് മൂന്ന് എന്ന ഒരേ സ്കോറാണ് നേടിയതെങ്കിലും ടേൺസ് സ്കോറിൽ മുന്നിലെത്തിയതോടെ വിജയം കൂപ്പർ വുഡ്സിനൊപ്പം നിൽക്കുകയായിരുന്നു.
ഓഫ്ലൈനിൽ എവിടെ വേണമെങ്കിലും ഓൺലൈനിൽ നമ്മൾ സാധനം ഉണ്ട്. അത് പഞ്ചായത്തിനായാലും ബ്രാഞ്ചൊക്കെ ആയാലും സർക്കാരാണെങ്കിലും അല്ലെങ്കിൽ കൊറിയറാണെങ്കിലും രണ്ടോ മൂന്നോ ദിവസം സംഗതി എത്തിയിരിക്കും.
ഇപ്പം വിക്ടോറിയയിലെ എല്ലാ കടയിലും ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളെല്ലാവരും മേടിക്കണം.
ട്വന്റി ട്വന്റി ലോകകപ്പിലെ നമീബിയക്കെതിരെ ഇന്ത്യക്ക് തൊണ്ണൂറ്റിമൂന്ന് റൺസിന്റെ വിജയം. ഇന്ത്യ ഉയർത്തിയ ഇരുന്നൂറ്റി പത്ത് റൺസ് എന്ന വിജയലക്ഷ്യം പിന്തുടർന്ന നമീബിയ നൂറ്റി പതിനാറ് റൺസിന് ഓൾ ഔട്ടായി. നമീബിയയ്ക്ക് വേണ്ടി ലോറൻ സ്റ്റീൻ ക്യാമ്പ് ഇരുപത്തിയൊൻപത് റൺസും നിക്കോളാസ് ഫ്രൈലിംഗ് ഇരുപത്തിരണ്ട് റൺസും നേടി. ഇന്ത്യക്ക് വേണ്ടി വരുൺ ചക്രവർത്തി മൂന്ന് വിക്കറ്റും ഹാർദിക് പാണ്ഡ്യ, അക്സർ പട്ടേൽ എന്നിവർ രണ്ട് വിക്കറ്റ് വീതവും നേടി. അതേസമയം ലോകകപ്പ് അരങ്ങേറ്റത്തിൽ കംബാക്ക് പ്രകടനം നടത്തി മലയാളി താരം സഞ്ജു സാംസൺ. എട്ട് പന്തുകൾ മാത്രം ക്രീസിൽ നിന്ന താരം മൂന്ന് സിക്സറും ഒരു ഫോറും അടക്കം ഇരുപത്തിരണ്ട് റൺസാണ് നേടിയത്. വലിയ ഇന്നിംഗ്സ് കളിക്കാനായില്ലെങ്കിലും ബിഗ് ഹിറ്റുകളുടെ തന്റെ ആത്മവിശ്വാസത്തിന് അടിവരയിടാൻ സഞ്ജുവിനായി.
ശബരിമല സന്നിധാനത്ത് എസ് ഐ ടിയുടെ ശാസ്ത്രീയ പരിശോധന. ശ്രീകോവിലിന് പിൻഭാഗത്തെ സ്വർണ്ണപ്പാളിയിൽ നിന്നടക്കം സാമ്പിൾ ശേഖരിച്ചു. നട തുറന്നതിന് പിന്നാലെ ഉദ്യോഗസ്ഥർ ശ്രീകോവിലിന് സമീപത്തേക്ക് എത്തുകയായിരുന്നു. ഇന്നലെയും ഇന്നുമായിട്ടാണ് പരിശോധന പൂർത്തീകരിക്കുക. അതേസമയം ശബരിമലയുമായി ബന്ധപ്പെട്ട വീണ്ടും അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ടു. ജീവനക്കാരുടെ പണമിടപാടുകളിലാണ് ദേവസ്വം വിജിലൻസിനോട് അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ടത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തി കേരളത്തിൽ നിന്നുള്ള ബി ജെ പി കൌൺസിലർമാരുടെ സംഘം. കേരളത്തിലെ സാധ്യതകൾ കൌൺസിലർമാർക്ക് മോദി വിശദീകരിച്ച് നൽകി. രണ്ട് മണിക്കൂർ നേരം കൂടിക്കാഴ്ച നീണ്ടു. സാധാരണക്കാർക്കൊപ്പം ചേർന്ന് പ്രശ്നങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാനുള്ള മാർഗനിർദ്ദേശങ്ങളായിരുന്നു പ്രധാനമന്ത്രി കൂടിക്കാഴ്ചയിൽ കൌൺസിലർമാർക്ക് നൽകിയത്. റഫാൽ യുദ്ധവിമാനങ്ങളുടെ വൻ കരാറിന് കേന്ദ്ര സർക്കാരിന്റെ അനുമതി. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അധ്യക്ഷനായ സമിതിയാണ് കരാറിന് അനുമതി നൽകിയത്. French president Emmanuel Macron India സന്ദർശിക്കാനിരിക്കെയാണ് കരാർ. പ്രതിരോധ മേഖലയിലെ ഏറ്റവും വലിയ കരാറിലാണ് ഇന്ത്യ ഏർപ്പെടുന്നത്. നൂറ്റി പതിനാല് റഫാൽ യുദ്ധവിമാനങ്ങൾ മൂന്ന് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം കോടി രൂപയ്ക്കാണ് വാങ്ങുവാൻ തീരുമാനം. ഫ്രഞ്ച് പ്രസിഡന്റ് ഈ മാസം പതിനേഴിന് ഇന്ത്യ സന്ദർശിക്കുന്നതിന് മുൻപായി തന്നെ യുദ്ധവിമാനം വാങ്ങുവാനുള്ള അന്തിമാനുമതി നൽകുമെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.